ലോകമെമ്പാടും മനുഷ്യർ കരഞ്ഞുവരുന്ന ഒരു സമയം ഇത്. ഭക്ഷണവും മരുന്നും അടിസ്ഥാന മനുഷ്യാവകാശവും നിഷേധിച്ചുകൊണ്ട് അനാഥരായ കുട്ടികളെയും സ്ത്രീകളെയും വലിച്ചിഴക്കുകയാണ് ഇസ്രായേൽ. ഈ ക്രൂരത ഇന്ന് ഫലസ്തീൻ മണ്ണിൽ നടക്കുന്നത് വെറും ഒരു ദേശപ്പട്ടാളക്കല്ല, അത് മനുഷ്യാവകാശത്തിന്റെ ഹാനിയാണ്. ഇല്ലാത്ത നീതി, ഇല്ലാത്ത സ്വാതന്ത്ര്യം, ഇല്ലാത്ത സുരക്ഷ, അതാണ് ഫലസ്തീൻ ജനതയുടെ വേദന. ലോകമെമ്പാടുമുള്ള ന്യായപ്രകാരമുള്ള ശക്തികൾ, രാജ്യങ്ങൾ, നിങ്ങളെ ഞാൻ വിളിക്കുന്നു. നമുക്ക് ഇനി മിണ്ടാതെ ഇരിക്കാനുള്ള സമയം കഴിഞ്ഞു. എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് ഒരു ശക്തമായ ന്യായപരമായ പ്രതികരണത്തോടെ ഈ ക്രൂരതയ്ക്കെതിരെ നിലകൊള്ളേണ്ടതാണ്. ഇസ്രായേൽ ഇനി വെളിപ്പെടുത്തണം. ലോകം കാണുന്നു, ലോകം പ്രതികരിക്കുന്നു. ഭക്ഷണവും വെള്ളവും ജീവന്റെ അവകാശവും നിഷേധിക്കുന്ന എല്ലാ നടപടികളെയും നാം മറികടക്കില്ല. മനുഷ്യാവകാശങ്ങൾ കുരുട്ടാൻ നിങ്ങളെ അനുവദിക്കില്ല. ലോകം ഒരുപാട് തൂങ്ങുന്ന കണ്ണുകളോട് മുന്നിൽ നിൽക്കുകയാണ്. ഫലസ്തീൻ ജനതയ്ക്ക് നീതി, ജീവൻ, സ്വാതന്ത്ര്യം ലഭിക്കും വരെ നമ്മൾ നിലകൊള്ളും. ഒരൊറ്റ രാജ്യത്തിന്റെയും അനധികൃത നടപടി ലോകത്തിന്റെ ന്യായത്തിനും ശക്തിക്കും നേരെ പോകും. നാം ഒരുമിച്ചു ആഗോള നീതിയുടെ ഭാഗമായി ലോകത്തെ ജാഗ്രതാപരമായി നിലനിർത്താം. ഇപ്പോൾ നീതി അടിച്ചമർത്തപ്പെട്ടാലും കള്ളവും ക്രൂരതയും ജയിക്കുന്നത് പോലെ തോന്നിയാലും അവസാനത്തിൽ സത്യം ജയിക്കും.